Hello guys, welcome back to the yet another video of Lesstalk Moretech. നമ്മൾ ഒരുപാട് നാളായി ഇപ്പോൾ ഒരു ഫുൾ ലെങ്ത് വീഡിയോയും ഷോർട്സും ഒക്കെ ചെയ്തിട്ട് കുറച്ചൊരു ഗ്യാപ്പായിരുന്നു. ഞാൻ പറഞ്ഞു മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ എം ഫോർ എയർ എടുത്തപ്പോൾ ഇനിയിപ്പോൾ സെറ്റപ്പ് ആയിരിക്കും. പക്ഷെ എനിക്ക് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിന്റെ സൈഡിൽ നിന്ന് ഒരു ചെറിയൊരു പണി കിട്ടി. സോ ഞാനിപ്പം ഈ ഒരു എം ഫോർ എയർ പർച്ചേസ് ചെയ്തു, വൈഫിന് വേണ്ടി എടുത്തായിരുന്നു. പക്ഷേ നമുക്ക് രണ്ടുപേരും കൂടെ യൂസ് ചെയ്യാനാണ്. ഇത് എടുത്തിട്ട് ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു ടു മന്ത്സിന്റെ മേലെ. അപ്പം ഇത്രയും നാള് ഞാനിപ്പോ ഒരു Windows യൂസർ ആയിരുന്നു. എഡിറ്റിങ്ങിനൊക്കെ Windows തന്നെയായിരുന്നു ഉപയോഗിച്ചത്. അതിന്റെ മുന്നേ കുറച്ച് നാള് ഒഫീഷ്യൽ പർപ്പസിനൊക്കെ എൻ്റെ എം ടു എയർ ആയിരുന്നു ഉപയോഗിച്ചത്. അപ്പൊ ആ ഒരു Windows നിന്ന് മാക്കിലേക്ക് വന്ന ആ ഒരു ട്രാൻസിഷൻ എങ്ങനെ ഉണ്ടായിരുന്നു, അതിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, എം ഫോർ എയറിന്റെ സൈഡിൽ നിന്ന് ഞാൻ എന്താ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തു, ഞാൻ എന്തുകൊണ്ടൊക്കെ ഫെഡപ്പ് ആയി എന്നുള്ള സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ കൂടുതൽ സമയം വെച്ചാതെ let's get into that. So as you can see, ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ഈ sixteen G B two five സിക്സിന്റെ variant ആണ് M four Air. Okay, so അപ്പൊ അത്രയാണ് പർച്ചേസിങ് പാർട്ട്. അപ്പൊ ഇനി secondly, is it worth it for buying it? ഞാനിത് മേടിച്ചത് ഒരു എയ്റ്റി തൗസൻഡ് ആണ്. അപ്പൊ എയ്റ്റി തൗസൻഡ് ഈ എം ഫോർ എയർ എനിക്ക് വർത്ത് ആണോ എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം, നിങ്ങളൊരു Windows യൂസർ ആണെങ്കിൽ Windows നിങ്ങൾക്ക് മാക്കിലേക്ക് സ്വിച്ച് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ apple എക്കോസിസ്റ്റത്തിലേക്ക് സ്വിച്ച് ചെയ്യണം, ഐഫോൺ എടുക്കണോ വേറെ എന്തെങ്കിലും സാധനം എടുക്കണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. ബട്ട് ഒരു മാക്ക് നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒഫീഷ്യൽ പർപ്പസ്, കോഡിങ്, അങ്ങനത്തെ എന്ത് പർപ്പസ് ഉണ്ടെങ്കിലും നിങ്ങൾ Windows യൂസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ഹാങ് ആയി ലാഗി ആയിട്ടുള്ള ആ ഒരു ഇതൊന്ന് മാറിയിട്ട് നിങ്ങളൊരു മാക്കിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ആപ്പിളിലെ പ്രോയോ എയറോ ഏത് വേർഷൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് എന്തായാലും ഫീൽ ചെയ്യും. സോ നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്ററോ കോഡിങ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ എത്തിക്കൽ ഹാക്കറോ എന്ത് ഒരു പ്രൊഫഷണലി യൂസ് ചെയ്യുന്ന ഒരാളായാലും നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. സ്ക്രീൻ സൈസ് ഇതിപ്പോ ഞാൻ എടുത്തിട്ടുള്ളത് thirteen point three inch, thirteen point six or three ഇഞ്ചിന്റെയാണ്. ഇതിന്റെ ഫിഫ്റ്റീൻ ഇഞ്ച് വേർഷൻ ഉള്ളു. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻ സൈസ് ഒരു മാറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്ക്രീൻ സൈസ് ഓപ്റ്റ് ചെയ്യാം. ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും. എന്തായാലും ഒരു നയൻറ്റി ഫൈവ് അല്ലെങ്കിൽ വൺ ലാക്ക് ആ റേഞ്ച് പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവും. ഇതിന് എയ്റ്റി തൗസൻഡ് ആണ് വരുന്നത്. ഞാൻ ഓഫറിന് മേടിച്ചാണ്. ഇപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിനോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലെ ആ ഒരു ബിഗ് ബില്യൺ സെയിലിനൊക്കെ കൂടുതൽ ഓഫറിന് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫ്ലൈൻ ഷോർ ഷോപ്പായിട്ടുള്ള ട്രസ്റ്റബിൾ ആയിട്ട് ഐഫോൺ ഫോബിയാസ് അങ്ങനെ ഏത് ഓഫ്ലൈൻ ഷോപ്പിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എങ്ങനെയായാലും നിങ്ങളെ ഇഷ്ടം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് it is totally worth it. നിങ്ങളൊരു എം വൺ എയർ എടുക്കുകയാണെങ്കിൽ കൂടി still in twenty twenty five നിങ്ങൾക്ക് നല്ല യൂസ് ആയിരിക്കും. പിന്നെ എം വൺ എന്ന് പറയുന്നത് ഒരു ട്വന്റി ട്വന്റിയിൽ ഇറങ്ങിയ ഒരു മോഡൽ ആയതുകൊണ്ട് അത് എടുക്കണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം വണ്ണിന്റെ ചിപ്പാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ്ലി apple സ്വന്തമായിട്ടൊരു ചിപ്സെറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അതിന്റെ മുന്നേ ഒക്കെ I seven ആ ഒരു ഇന്റലിന്റെ കോഴ്സ് ആയിരുന്നു യൂസ് ചെയ്യുക. അപ്പം എം വണ്ണിന്റെ ഏറ്റവും പവർഫുൾ ചിപ്സെറ്റ് തന്നെയാണ്. പക്ഷെ ഇപ്പം നമ്മൾ മുമ്പോട്ട് പോകും തോറും അവർ കൂടുതൽ കാര്യങ്ങൾ ചിപ്പിന്റെ പവറും കാര്യങ്ങളൊക്കെ ലൈക്ക് ഇംപ്രവൈസ് ചെയ്തിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഇപ്പോഴും എം വണ്ണില് കോണ്ടന്റ് എഡിറ്റ് ചെയ്യുന്നൊക്കെ ഒരുപാട് ചാനൽസ് എനിക്കറിയാം. പേഴ്സണലി ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ് ശരത്തിന്റെ ശരത് നിയോടെക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനൽ. അപ്പൊ അവൻ അതിൽ യൂസ് ചെയ്യുന്നത് സെയിം എം വൺ എയർ തന്നെയാണ് ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് അത്രയും കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോഴും യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ സ്റ്റിൽ അത് വർത്ത് ആണെന്ന് തന്നെയല്ലേ മീൻ ചെയ്യുന്നത്. So it is totally worth it. If you are a Windows user, you do need to change your like ആ ഒരു Transition നിങ്ങൾക്ക് വർത്ത് ആയിരിക്കും. ഇത്രയും എമൗണ്ട് നിങ്ങൾ കൊടുക്കുന്നതിന് നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും. So it is totally worth it. And പിന്നെ നമ്മൾ Windows നിന്ന് മാക്കിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടാൻ പോകുന്നത് ഓരോ ഷോർട്ട് കീസ്, ബട്ടൺസ്, അതേപോലെ തന്നെ ആ ഒരു സംഭവങ്ങളായി. പക്ഷെ ഞാൻ മുന്നേ ഓഫീസ് പർപ്പസിന് വേണ്ടിയിട്ട് എം വൺ എം ടു ഒക്കെ ഉപയോഗിച്ച് കുറച്ചൊന്ന് ഓക്കെ ആയതുകൊണ്ട് എനിക്ക് ഷോർട്ട് കീസിന്റെ കാര്യമൊന്നും അത്ര ബോതേർഡ് ആയിരുന്നില്ല. പക്ഷെ ഞാനൊരു ആ ഒരു ചേഞ്ച് വന്ന സമയത്ത് കുറെ കീസ് ഒക്കെ തപ്പി പിടിച്ചു. നമ്മൾക്ക് കൺട്രോൾ ഇല്ല, കൺട്രോളിന് പകരം കമാൻഡ് ആണ് യൂസ് ചെയ്യുന്നത്. മീൻസ് കൺട്രോൾ എന്നുള്ള ബട്ടൺ ഉണ്ട്, പക്ഷെ അതിന്റെ ഫംഗ്ഷനിങ് ഒക്കെ കമാൻഡ് കീയിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു കീ, എന്ററിന് പകരം റിട്ടേൺ എന്ന് പറഞ്ഞിട്ടൊരു കീ, അങ്ങനെ ഒരുപാട് കീസിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ വിൻഡോസിന്റെ ആ ബട്ടൺ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ കീസിന്റെ കാര്യമൊക്കെ എടുക്കുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള, ഇപ്പൊ നമുക്ക് വിൻഡോ ടു വിൻഡോ ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള, ലൈക്ക് നമുക്ക് സ്മൂത്ത് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം കിടിലനാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ എങ്ങനെ യൂസിങ് കാര്യങ്ങളൊക്കെ വേറെ വീഡിയോ മീൻസ് ഇതിന്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മൾ സൈഡിലായിട്ട് നമുക്കിതിന്റെ ലൈക്ക് ഓരോരോ ആപ്സും കാര്യങ്ങളൊക്കെ സൈഡ് പാനലിലോ താഴെയോ അല്ലെങ്കിൽ ഈ ഒരു റൈറ്റോ ലെഫ്റ്റോ ഏത് സൈഡിൽ വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ പവർ ഓഫ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊന്ന് യൂസ്ഡ് ആയി വരണം. ആ ഒരു സംഭവം നമ്മളൊന്ന് ഇതിന്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിൽ ഓക്കെ ആയി പോകും. പിന്നെ നമ്മൾ വിൻഡോസിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഒരു ഫ്രിക്ഷൻ ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ വിൻഡോസിൽ നിന്ന് ഇതിലേക്ക് വരുന്ന ഒരു ഭയങ്കര അപ്ഗ്രേഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഡിസ്പ്ലേന്റെ കേസ് എടുത്താലും നമുക്ക് പ്രോസസ്സിങ് എടുത്താലും ഏത് കേസ് എടുത്താലും നമുക്കത് ഫീൽ ചെയ്യും. Camera quality and mic quality എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മൾ ലാപ്പ് എടുക്കുന്ന സമയത്ത് വിൻഡോസിന്റെ ലാപ്പൊക്കെയാണ് അതിൽ ഏറ്റവും അവർ കോസ്റ്റ് കട്ടിങ് നടത്തുന്ന ഒരു സെക്ഷൻ എന്ന് പറയുന്നത് പവർ ലൈക്ക് ഇതിന്റെ ഫ്രണ്ട് ക്യാം അതേപോലെ തന്നെ മൈക്കിന്റെ കേസിലൊക്കെ ആയിരിക്കും. പക്ഷെ മാക്കിന്റെ കേസിൽ വരുന്ന സമയത്ത് apple ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആയിട്ടുള്ള ഒരു സംഭവം എന്താ, കാരണം മീഡിയ ചില നമ്മള് മീഡിയ കൺസംഷന് ഇതിന്റെ ഡിസ്പ്ലേ ഏറ്റവും അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ക്യാമറ ആണെങ്കിലും അവര് നമ്മളെ സൂം മീറ്റിംഗ്, അതേപോലെ തന്നെ മീറ്റിംഗ് കോൾസ്, അങ്ങനത്തെ സാധനം ബിസിനസ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ മൈക്ക് ആണെങ്കിലും നമുക്ക് മീറ്റിങ്ങിന്റെ സമയത്ത് കുറച്ചൊന്ന് ദൂരെ വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺഫറൻസ് റൂമിലൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്തുനിന്നുള്ള സൗണ്ട് ഒന്നും അധികം കേൾക്കാത്ത രീതിയിൽ നമുക്ക് അത്യാവശ്യം സറൗണ്ടിങ് നോയ്സ് കട്ട് ചെയ്തിട്ടുള്ള ഒരു മൈക്ക് തന്നെയാണ് ഇതിൽ കൊടുത്തത്. ഇൻബിൽഡ് മൈക്ക് തന്നെ അത്യാവശ്യം അടിപൊളിയാണ്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒരു മൈക്ക് സെറ്റപ്പ് ചെയ്തിട്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുകയും ചെയ്യും. അപ്പം ഡിസ്പ്ലേന്റെ സൈഡ് അങ്ങനെയാണ്. ഡിസ്പ്ലേ അതേപോലെ തന്നെ നമുക്ക് എൽ ഇ ഡി ഡിസ്പ്ലേ തന്നെയാണ് വരുന്നത്. പിന്നെ ഡിസ്പ്ലേയിൽ ഈ ഒരു നോച്ച് ഉണ്ട് കേട്ടോ. ഈ ഒരു നോച്ച് നമുക്കിപ്പോ എം ഫോറിലായാലും എം ത്രീയിലായാലും എം ടുവിലായാലും എം വണ്ണിലായാലും എല്ലാത്തിലും നോച്ച് ഉണ്ട്. എം വണ്ണില് നോച്ചിന് പകരം ഫുള്ള് കട്ട് ഔട്ട് ചെയ്തിട്ട് മൊത്തത്തിലൊരു സ്ക്വയറിൽ ആ ഒരു ആ ഒരു ചിഹ്നം കൂടെ ആഡ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ എം ടുവിന്റെ ശേഷം മേലോട്ട് ഈ ഒരു നോച്ച് വന്നു. പിന്നെ അപ്ഗ്രേഡ് വെച്ചാൽ എം വണ്ണ് ഫസ്റ്റ് ഇറങ്ങിയ വെർഷനിലാണ് അങ്ങനെ, അതിന്റെ ശേഷം ഇറങ്ങിയാൽ ഒരു നോച്ചാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയായാലും നോച്ച് കമ്പൽസറി ആണ്. ഇപ്പൊ ഡിസ്പ്ലേയിൽ ആ ഒരു ബാരിയർ ആയിട്ട് ആ നോച്ച് ഉണ്ട്. പക്ഷെ ആ നോച്ചിന് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ കുറെ ആപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നത്തെ ഒരു സീരീസ് ആയിട്ട് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, മാക്കിൽ എന്തൊക്കെ ആപ്സ് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത്. സോ അപ്പൊ മാക്കിന്റെ കേസ് നമുക്ക് ഡിസ്പ്ലേന്റെ കേസ് പറഞ്ഞു, പ്രൈസിന്റെ കേസ് പറഞ്ഞു. അതേപോലെ തന്നെ നമുക്കിനി സ്പീഡ്, പെർഫോമൻസ് അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഞാനിതിൽ മെയിൻലി യൂസ് ചെയ്യുന്നത് ഒഫീഷ്യൽ പേർപ്പസിലാണെങ്കിൽ ഞാൻ മാനേജിങ്ങിന് വേണ്ടി കുറെ tools ഒക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നോഷൻ, അതേപോലെ തന്നെ ജീറ, അതേപോലെ സ്ലാക്ക്, പിന്നെ നമുക്ക് ലൈക്ക് I ഡീസ് ആയിട്ട് കോഡ് എഡിറ്റേഴ്സ് ആയിട്ട് നമുക്ക് വി എസ് കോഡ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ പൈച്ചാമ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ എ ഐ കുറെ വിൻ ലൈക്ക് വിൻസർഫ്, അങ്ങനെ ക്ലൗഡ് എ അങ്ങനെ കുറെ സംഭവങ്ങൾ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. നമുക്ക് കോഡ് എഡിറ്റേഴ്സ് ആയിട്ടും അല്ലെങ്കിൽ എ ഐ tools ആയിട്ടും ഒക്കെ പല സാധനങ്ങളും യൂസ് ചെയ്യുന്നത്. ഇതിലൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടും സെയിം ടൈമിൽ നമ്മൾ ഒഫീഷ്യൽ പർപ്പസിന് യൂസ് ചെയ്യുമ്പോഴായാലും അല്ലാതെ നമ്മൾ പേഴ്സണലി ഇപ്പൊ ഞാൻ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്നത് ക്യാപ് കട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാൻ. പിന്നെ ലെങ്തി വീഡിയോസ് ഒക്കെ ആണെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാവിഞ്ചി റിസോൾവ് യൂസ് ചെയ്യുന്നുണ്ട്, I movies use ചെയ്യുന്നുണ്ട്. As a beginner I movies okay ആണ്. ചെറിയ ചെറിയ കട്ടും അതേപോലെ തന്നെ ട്രാൻസിഷൻ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. സെക്കൻഡറി ആയിട്ട് നമുക്ക് ഡാവിഞ്ചി എടുക്കാം. ഡാവിഞ്ചി പക്ക പ്രൊഫഷണൽ ആണ്. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അതിൽ ഡാവിഞ്ചിയിൽ ഫ്രീ വേർഷനിൽ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ അതിൽ കുറച്ചുകൂടെ അപ്ഗ്രേഡഡ് ആയിട്ട് പ്രോ വെർഷൻ എടുക്കുന്നവർക്ക് അതിനായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. ഇപ്പോൾ മൂവീസ് ഒക്കെ എഡിറ്റ് ചെയ്യുന്നവരൊക്കെ എന്തായാലും ഡാവിഞ്ചി ഒക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ വലിയ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യുന്നവര്. ഞാൻ അതിന്റെ ഫ്രീ വേർഷൻ ആണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ കുറെ കാര്യങ്ങളുണ്ട്. വെച്ചാല് നമ്മൾ ഡാവിഞ്ചി യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാപ് കട്ട് പോലെ ഒരു സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത ഒരാൾക്ക് എന്തായാലും ഡാവിഞ്ചിയിലെ വരുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അപ്പൊ ഞാൻ ക്യാപ് കട്ടാണ് പേഴ്സണലി യൂസ് ചെയ്തത്. കാരണം ഇവിടെ വി പി എൻ ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അതിന് പകരം ഞാൻ ഡാവിഞ്ചി വെച്ചിട്ട് കുറെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഡാവിഞ്ചിയിൽ ഞാൻ മെയിൻ ആയിട്ട് ഫേസ് ചെയ്ത ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് പ്രീസെറ്റ് ആയിട്ട് കുറെ സൗണ്ടും ട്രാൻസിഷൻ എഫക്റ്റും കാര്യങ്ങളൊക്കെ പ്രീസെറ്റ് നമുക്ക് ക്യാപ് കട്ടിൽ കിട്ടും. പക്ഷെ ഡാവിൻസിയിൽ അത് കുറവായിരിക്കും. അപ്പൊ നമ്മൾ എക്സ്ട്രാ സാധനങ്ങൾ അതിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് അത് കറക്റ്റ് സ്ഥലത്ത് വെച്ച് പിന്നെ അതിന്റെ കേർവ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ഓരോ ലെയർ ബൈ ലെയർ ആയിട്ട് പക്ക പ്രൊഫഷണൽ സാധനം ഡാവിൻചി റിസോൾവ്. അപ്പൊ ആ ഒരു ടൈം ടേക്കിംഗ് സംഭവമാണ് ഡാവിൻസിയിൽ എഡിറ്റ് ചെയ്യുന്നത്. ക്യാപ് കട്ടിലാവുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. I movies pucca base ആണ്. അപ്പൊ നമുക്ക് കട്ട് പേസ്റ്റ് ചെറിയ ചെറിയ ട്രാൻസിഷൻസ്, വോയിസ് ഓവർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് I movies ചെയ്യാൻ പറ്റുള്ളൂ. ആസ് എ ബിഗിനർ നിങ്ങൾക്ക് അത് ഓക്കെ ആയിരിക്കും. അപ്പൊ ഇതൊക്കെ ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. സെയിം ടൈം നമ്മൾ റെൻഡർ ചെയ്യുന്ന സമയത്തായാലും നമുക്ക് ഈ ഒരു ഇതിന്റെ കീബോർഡിന്റെ മേലായിട്ട് ഈ ഒരു ഭാഗത്തും പിന്നെ ഇതിന്റെ കീഴ്ഭാഗത്തും ഒരു ചെറിയൊരു വാംത്ത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഭയങ്കരമായിട്ട് ഹീറ്റായിട്ട് പതച്ച ആ ഒരു രീതിയിൽ ഇതുവരെ ആയിട്ടില്ല. ബട്ട് സ്റ്റിൽ ഹീറ്റിംഗ് ഇഷ്യൂ എന്തായാലും വരും. കാരണം നമ്മൾ അത്രയും വലിയ ഫയലൊക്കെ റെൻഡർ ചെയ്തെടുക്കുന്ന സമയത്ത്, മീൻസ് ആ വീഡിയോ ഒക്കെ റെൻഡർ ചെയ്തെടുക്കുന്ന സമയത്ത് പ്രോസസ്സിങ് അത്യാവശ്യം നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രോസസ്സിങ് എന്തായാലും നടക്കും. പിന്നെ അതേപോലെ ഞാൻ Windows റെൻഡർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഞാനൊരു ഹാഫ് ആൻ അവറിന്റെ വീഡിയോ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് വൺ അവർ ടു our ഒക്കെ എന്തായാലും റെൻഡർ ആയിരിക്കും. പക്ഷെ ഞാൻ ഈ ഒരു ലാപ്പിൽ എനിക്ക് എന്തായാലും ഹാഫ് അവറിനുള്ളിൽ തന്നെ റെൻഡർ ആയി കിട്ടാറുണ്ട്. അതായത് ഒരു ഹാഫ് ആൻ അവറിന്റെ വീഡിയോ ആണെങ്കിൽ അരമണിക്കൂറിൽ എനിക്ക് റെൻഡർ ആയി കിട്ടും. അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒക്കെ വീഡിയോ ആണെങ്കിൽ അതേപോലെ തന്നെ ഫിഫ്റ്റി മിനിറ്റ്സ് ടെൻ മിനിറ്റ്സിലൊക്കെ എനിക്ക് റെൻഡർ ആയി കിട്ടും. പിന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ അതൊന്നും റണ്ണിങ് അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രോസസ്സിങ് മൊത്തം പവർ മൊത്തം ആ ഒരു റെൻഡറിങ്ങിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തെടുക്കുമ്പോൾ കൂടുതൽ സമയം കുറവിൽ നമുക്ക് റെൻഡർ ആയി കിട്ടും. അപ്പം പ്രോസസ്സിങ്ങിന്റെ കാര്യം എടുത്താലും Windows നിന്ന് ഇതിലേക്ക് വരുന്ന നല്ലൊരു ലൈക്ക് നമുക്ക് നല്ല സമയം ലാഭിക്കാനും പറ്റും. അതേപോലെ തന്നെ ചില സമയത്ത് വിൻഡോസിലൊക്കെ ഞാൻ റെൻഡറിങ്ങിന് ഇട്ടിട്ട് പകുതി വരെയൊക്കെ ആയിട്ട് ക്യാൻസൽ ആയി പോവുക, അതേപോലെ ഹീറ്റ് ആയിട്ട് നിന്നു, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതിൽ എനിക്ക് റിസോൾവ് ആയി കിട്ടി. അപ്പൊ ആ ഒരു അപ്ഗ്രേഡ് എന്തായാലും എനിക്ക് നല്ലൊരു എന്താ പറയാ സമയം ഒരുപാട് ലാഭിച്ചു തന്നു. അതുകൊണ്ട് ഞാൻ എന്തായാലും I am really happy with this product. And ഞാനിതിനിപ്പോ M ഫോറിൽ ഞാൻ പ്ലാൻ ചെയ്യുന്നത് വീഡിയോ എഡിറ്റിംഗ് ആണ് മെയിൻലി. പിന്നെ എനിക്ക് കോഡിങ്ങിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതും അതും ഒരു സൈഡായിട്ട് കൊണ്ടുപോകാനും കൂടെ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ പ്രോസസ്സിംഗ് സ്പീഡ് ആയാലും ഇതിന്റെ വർക്കിംഗ് ആയാലും പിന്നെ ഹാങ് ഇല്ലാത്ത ഈ ഒരു കണ്ടീഷൻ ഇതൊക്കെ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. അപ്പൊ നിങ്ങൾ ഒരു Windows യൂസർ ആണോ അല്ലെങ്കിൽ മാക് യൂസർ ആണോ എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളതും താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഒരു Windows മാക്കിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. സോ എനിക്ക് യൂസ്ഫുൾ ആവും തോന്നുന്ന ആൾക്കാർക്ക് എന്തായാലും എത്തിച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ വെയിറ്റ് ബിൽഡ് ഇതിന് എന്നെ ഏറ്റവും കൂടുതൽ ഇതാക്കിയതാണ്. വെച്ചാൽ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് എം വൺ ആയാലും എം ടു ആയാലും എം ത്രീ ആയാലും എം ഫോർ ആയാലും മാക്കിന്റെ ബിൽഡ് ക്വാളിറ്റി എപ്പോഴും പക്ക പ്രൊഫഷണൽ ആണ്. മീൻസ് നമുക്ക് ഒരു സ്ഥലത്തേക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനൊന്നും തീരെ ഒരിക്കലും ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യില്ല. വെയിറ്റിന്റെ കാര്യത്തിലാണ് കറക്റ്റ് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ആണ്.
പക്ഷെ എം വൺ എയറിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് കൂടിയിട്ടുണ്ട്, ഡിസൈനിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ എം ടു എം ത്രീയിലും സെയിം ഡിസൈൻ തന്നെയാണ് എം ഫോറിലും. പക്ഷെ വൺ ഫിംഗർ കൊണ്ട് നമുക്ക് ഇതിന്റെ ഈ ഒരു ലിഡ് പൊന്തിക്കാൻ പറ്റുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു കേസ് നമ്മൾ എം വണ്ണില് ഭയങ്കര സിമ്പിൾ ആയിരുന്നു. കാരണം ഇതിന്റെ ഈ ഒരു ഡിസ്പ്ലേന്റെ ഈ പാനൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ലൈറ്റ് ആയിരുന്നു. പക്ഷെ എം ടു എം ത്രീ പിന്നെ ഈ എം ഫോറിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടെ കട്ടി കൂടി. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഹിഞ്ചിന് കുറച്ച് ഇഷ്യൂസ് വന്നു. അപ്പൊ ഞാനിതിൽ ഹിഞ്ച് ഇഷ്യൂ ഫേസ് ചെയ്തിട്ടുണ്ട്. ഞാനിതിൽ വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാം. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ വെർട്ടിക്കലി ഇങ്ങനെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ലിഡ് തന്നെ ഓപ്പൺ ആയി പോവുക, പിന്നെ ഈ ഈ രീതിക്ക് എനിക്ക് ഒരു വിരലുകൊണ്ട് ഇങ്ങനെ പൊക്കാൻ പറ്റാത്ത ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു ഇതിന്റെ ഡിസ്പ്ലേന്റെ ലിഡ്. അപ്പം ഈ ഒരു ഇഷ്യൂ ഒക്കെ ഞാൻ ഒരു തവണ റിപ്പോർട്ട് ചെയ്തു. നമ്മൾ ആപ്പിളിന്റെ സൈഡിൽ നിന്ന് നമുക്ക് നല്ല ലൈക്ക് സപ്പോർട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ വേറൊരു വിൻഡോസിന്റെ ലാപ്പോ അല്ലെങ്കിൽ മൊബൈലൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും ഇപ്പോൾ വേറെ സാംസങ് ആയാലും വിവോ ആയാലും ഏത് കസ്റ്റമർ സപ്പോർട്ടിനെ വിളിച്ചാലും അവരുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് ഭയങ്കര റൂഡ് അല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റമറിന് അത്ര രീതിയിൽ കെയർ ചെയ്യാത്ത രീതിയിലാണ്. പക്ഷെ ആപ്പിളിന്റെ സൈഡിൽ നിന്നുള്ള കസ്റ്റമർ സപ്പോർട്ട് വെച്ചാൽ നമ്മളെപ്പോഴും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലായിരിക്കും. ഭയങ്കര നമ്മളെ നമ്മളൊരു കൺസേൺഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. അപ്പൊ നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് സാധനം മേടിച്ചാണ്, അപ്പൊ നമുക്കിത് റിപ്പയർ ചെയ്ത് കിട്ടുന്നത് നമ്മളെയും ആവശ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ്, അതെന്ന് വെച്ചാൽ ആപ്പിളിന്റെ പ്രൊഡക്റ്റ് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ നമ്മളത് സാറ്റിസ്ഫൈഡ് ആയിരിക്കണം എന്നുള്ളത് അവരുടെയും ഒരു കൺസേൺ ആണ്. അപ്പൊ അതുകൊണ്ട് both are concerned, they are like understanding us. നമ്മുടെ സൈഡും കൂടെ അവർ മനസ്സിലാക്കാനുള്ള ഒരു ടൈം എടുക്കും. അപ്പം നമ്മുടെ സൈഡ്, എൻ്റെ സൈഡിൽ ഞാനിങ്ങനെ റിപ്പോർട്ട് ഇഷ്യൂ ചെയ്ത സമയത്ത് അവരെന്നെ ടിക്കറ്റ് റീസ് ചെയ്തു, ഏത് സ്ഥലത്ത് പോകണം എന്ന് അവർ സജസ്റ്റ് ചെയ്തു. അവിടെ ഞാൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ ആള് അവിടുത്തെ കസ്റ്റമർ സർവീസിലുള്ള ആള് വെച്ചാൽ ഞാനിവിടെ ഹൈലൈറ്റിൽ ഇമാജിൻ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു കൊടുത്തത്. കാലിക്കറ്റ് ഏറ്റവും എനിക്ക് ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റും. അവിടെ ചെന്നപ്പോഴാണ് വളരെ മോശം കസ്റ്റമർ സപ്പോർട്ടായിരുന്നു. അവർ ജസ്റ്റ് ഈ ലാപ്പ് ഞാൻ കൊടുത്തിട്ട് ഇങ്ങനെ ലിഡിന് ഇഷ്യൂ, ആ ഇഷ്യൂ ഒക്കെ ഓൾറെഡി ഉള്ളതാണ്, എം ഫോറിന് എന്തായാലും അങ്ങനത്തെ ഇഷ്യൂ ഉണ്ട്. നമ്മളെ എൻ്റെ ഒരു കേസ് വെച്ചാൽ എം ടു യൂസ് ചെയ്തിട്ട് എം ത്രീ യൂസ് ചെയ്തിട്ടൊന്നും ഈ ലിഡിന്റെ ഈ ഒരു ഓപ്പൺ ആയി പോകുന്ന ഇഷ്യൂ അല്ലെങ്കിൽ ഹിഞ്ചിന്റെ ഇഷ്യൂ ഒന്നും ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ടൈറ്റ് വരും ഒബ്വിയസ്ലി. നമ്മൾ ഫസ്റ്റ്ലി ഒരു പുതിയ സാധനം എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഒരു ടൈറ്റ് ഉണ്ടാവും. അത് കുറച്ച് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ten to twenty times daily നമ്മൾ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടച്ചു നോർത്ത് ചെയ്യുന്ന സമയത്ത് ഒബ്വിയസ്ലി അത് റെഡി ആവും. അതൊക്കെ എനിക്ക് ഓക്കെയാണ്. പക്ഷേ ഈ ലിഡ് തന്നെ ഓപ്പൺ ആവുന്ന ഇഷ്യൂ റിപ്പോർട്ട് ചെയ്ത സമയം അവരെ സൈഡിൽ എന്ന് വെച്ചാൽ ഇമാജിനിലെ കസ്റ്റമർ സർവീസിലായിട്ട് പറഞ്ഞത് അത് അങ്ങനെ തന്നെയാണ്, പ്രശ്നമില്ല, ഒരു നോക്കുപോലും ചെയ്യാതെ. അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര കൺസേൺ ആയിട്ട് തോന്നി. അപ്പൊ ഞാൻ ആപ്പിളിനെ വിളിച്ച സമയത്ത് അവരുടെ ഓഫീസിൽ സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു അങ്ങനെ അവര് ചെയ്തത് ശരിയല്ല, നമ്മുടെ സൈഡിൽ നമ്മൾ അപ്പോളജൈസ് ചെയ്യാം, നമ്മളെന്തായാലും സംസാരിക്കാം. എന്നിട്ട് അവര് ഞാൻ ഇമാജിനിൽ ചെന്ന് എൻ്റെ കയ്യിൽ നിന്നുള്ള ഫോൺ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് അവര് സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു ജസ്റ്റ് ഒന്ന് കൺസിഡർ ചെയ്തിട്ട് ഇന്ന ദിവസം കറക്റ്റ് ടൈമിലേക്ക് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇന്ന സമയത്ത് തന്നാൽ മതി, നമുക്ക് വൈകിട്ടാകുമ്പത്തെ ഫിക്സ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് തന്ന്. എന്നിട്ട് പിന്നെ അവർ പറഞ്ഞ വെച്ചാൽ ഇത് പുതിയ മാക്കാണല്ലോ, അപ്പൊ ഇതിങ്ങനെ ഊരിക്കഴിഞ്ഞാൽ ശരിയാവില്ല, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും കുറച്ച് ദിവസം കൂടെ വെച്ച് നോക്കൂ, ഇരുപത് ദിവസമൊക്കെ വെച്ചിട്ട് ശരിയാവുമായിരിക്കും.
അങ്ങനെ പിന്നെ ഞാൻ എനിക്കത് ഓക്കെ അല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനൊരു സർവീസ് സെന്റർ ഒന്നും കൂടെ ചെന്നു. ആപ്പിളിന്റെ ഓത്തറൈസ്ഡ് ഒരു സർവീസ് സെന്റർ ആർ പി മാളിലുണ്ട്, അവിടെ ചെന്നിട്ട് അവിടെ ഒന്ന് കൊടുത്തു. അങ്ങനെ അവര് ഒരു ദിവസം ഞാൻ ചെന്നപ്പോ അവർക്ക് അവിടെ അന്ന് ഫില്ലായിരുന്നു. ഒരു സാറ്റർഡേ ആയിരുന്നു ചെന്നത്. അപ്പൊ സൺഡേ ഒഴിവായതുകൊണ്ട് മൺഡേ പിന്നെ ചെന്ന് രാവിലെ കൊടുത്ത് ഈവനിങ് ആവത്തെ അവര് ജസ്റ്റ് ഹിഞ്ചിന്റെ അവിടെ ഒന്ന് ലൂസാക്കിയെന്നാ പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞാൻ വീട്ടിലെത്തി. പിന്നെ ചെറിയൊരു ലൂസായിട്ട് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തു, അവര് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം പിന്നെ ഞാനത് ഓപ്പൺ ചെയ്തിട്ട് ക്ലോസ് ചെയ്ത സമയത്തൊക്കെ എനിക്ക് ആ ഒരു ഇഷ്യൂ വന്നില്ല. പിന്നെ അത് ഇപ്പോഴാണെങ്കിലും എനിക്ക് വെർട്ടിക്കലി വെക്കുന്ന സമയത്ത് ആ ഒരു ഓപ്പൺ ആവുന്ന ഇഷ്യൂ ഇപ്പൊ ഇല്ല. ഇപ്പൊ ഈ ഒരു രീതിക്ക് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നുണ്ടോ, അവിടെ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇതിങ്ങനെ ഇത്രയെങ്കിലും ഒരു ടൈറ്റ് ആ സമയത്ത് ഇത്രയില്ലേ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെർട്ടിക്കൽ പ്ലേസ് ചെയ്യുന്ന സമയത്ത് തന്നെ തന്നെ തുറന്നു പോയത്. നിങ്ങൾ എം ഫോർ യൂസർ ആണെങ്കിൽ, നിങ്ങൾ പുതിയൊരു എം ഫോർ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂ ഫേസ് ചെയ്തിട്ടുണ്ടെന്നാണെങ്കിൽ താഴെ എന്തായാലും കമന്റ് ചെയ്യുക. അതിനെന്തെങ്കിലും റെസൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾ എന്താ ട്രൈ ഔട്ട് ചെയ്തതെന്ന് താഴെ കമന്റ് ചെയ്യുക. ഞാൻ എന്തായാലും കൊടുത്തിട്ട് ജസ്റ്റ് ഹിഞ്ച് ഒന്ന് ലൂസ് ചെയ്തപ്പോൾ കുറച്ചൊന്ന് ഓക്കെ ആയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓക്കെ എന്ന് പറയാൻ പറ്റില്ല. അപ്പം ആപ്പിളിന്റെ സർവീസ് സെന്ററിലുള്ള അവര് വാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എം ഫോറിന്റെ എല്ലാ ഡിവൈസിനുള്ളതാണ്. കാരണം എൻ്റെ ഓഫീസിലെ ഒരു പയ്യനും പിന്നെ അതേപോലെ എൻ്റെ ഒരു കസിനും കൂടെ എം ഫോർ എയർ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞത് അവരെ ലാപ്പ് ഞാൻ ഇൻ ഹാൻഡ് നോക്കിയ സമയത്ത് എനിക്ക് ഈ ഒരു ഇഷ്യൂ അവിടെയും കാണാൻ കാണാൻ പറ്റി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓക്കെ ഇതിങ്ങനെ ഇഷ്യൂ ഉള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം കസ്റ്റമർക്ക് നമ്മൾ ഇത്രയും കാശ് കൊടുത്ത ഒരു സാധനം മേടിക്കുന്ന സമയത്ത് നമുക്ക് അതിൽ ചെറിയ ഇഷ്യൂസ് ആണ്. നമ്മൾ ഒരു യൂസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് മേടിക്കാൻ നമുക്ക് ഇത്ര ഇതുണ്ടാവില്ല. കാരണം യൂസ്ഡ് ആണ്, മറ്റാളെ കയ്യിൽ നിന്ന് ഉണ്ടായതായിരിക്കും നമുക്ക് മനസ്സിലാവും. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ പുതിയൊരു പ്രൊഡക്റ്റ് മേടിക്കും, അതിലിങ്ങനെ ഒരു ഇഷ്യൂ, അത് ഇത്രയും കാശ് കൊടുത്തിട്ടാണ് എനിക്ക് ഓക്കെ അല്ല. As a gadget lover, as a tech, എനിക്ക് ടെക്നിക്കൽ സാധനങ്ങൾക്ക് ഭയങ്കര ഓക്കെ ആയിട്ടിരിക്കണം എന്നുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഓക്കെ ആയിരുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ എം ഫോർ എയർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പുതിയൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. നമുക്ക് എന്തായാലും പരിഹാരം ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ ബിൽഡിന്റെ ക്വാളിറ്റി ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇൻ ഹാൻഡ് ആണെങ്കിലും ഒരു കയ്യിൽ കൊണ്ടു നടക്കാനും ഒരു വിരലുകൊണ്ട് ഇതേപോലത്തെ ഡിസ്പ്ലേ തുറക്കാനും അടയ്ക്കാനും അതേപോലെ തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടിന് കൊണ്ടു നടക്കാനും ഒന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിതിനൊരു ലാപ്ടോപ്പ് ബാഗ് മേടിച്ചിട്ടുണ്ട്. ബാഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പെർഫോമൻസ് ആയാലും ഡിസ്പ്ലേ ആയാലും പിന്നെ ഇതിന്റെ പോർട്ടബിലിറ്റി മീൻസ് നമുക്ക് എവിടെയും കൊണ്ടു നടക്കാനുള്ള ഒക്കെ ഓക്കെയാണ്. പിന്നെ ഇതിന്റെ സൈഡിലുള്ള ഈ പോർട്സ് ഒക്കെ ഉണ്ടല്ലോ, ഇത് കുറച്ച് എനിക്ക് Windows ഇതിലേക്ക് മാറിയപ്പോ ഏറ്റവും കൂടുതൽ ഞാൻ ഫേസ് ചെയ്ത ഇഷ്യൂ ഇതാണ്. എനിക്ക് പെൻഡ്രൈവ് ഒക്കെ കുത്തണം എന്നുണ്ടെങ്കിൽ ആകെ ഇതിൽ ഈ രണ്ട് സി പോർട്ടും പിന്നെ മാഗ്നറ്റിക് ചാർജറിന്റെ പോർട്ട്, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ത്രീ പോയിന്റ് ഫൈവ് എമ്മിന്റെ ഹെഡ്ഫോൺ ജാക്ക്. നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു സാധനം കാണുമ്പോഴാണ് നമുക്കൊരു ചിരി വരിക. കാരണം വെച്ചാൽ നമ്മളെ ഫോണുകളിലെ, ആപ്പിളിന്റെ ഫോണുകളിലൊക്കെ അവര് എയർപോഡിനെ ലൈക്ക് ആൾക്കാരെ കൊണ്ട് മേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെഡ്ഫോൺ ജാക്ക് എടുത്ത് കളഞ്ഞു, അതിന്റെ ശേഷം ആൻഡ്രോയിഡ് എടുത്ത് കളഞ്ഞു. പക്ഷെ സ്റ്റിൽ നമുക്ക് എം ഫോർ എയറിലും അതേപോലെ തന്നെ മാക്കിന്റെ ഡിവൈസിൽ കിട്ടുന്നുണ്ട്. അത് സോ അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള ഒരു സാധനം തന്നെയാണ് ഹെഡ്ഫോൺ ജാക്ക്. അപ്പൊ ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കൺസേണിങ് ആയിട്ട് വന്നത് എനിക്ക് പെൻഡ്രൈവ് കുത്താണ്, അല്ലെ H D M I port, Ethernet port ഇതൊന്നുമില്ല. എൻ്റെ വിൻഡോസിന്റെ ലാപ്പിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇതിലേക്ക് വന്ന സമയത്ത് എക്സ്ട്രാ ഒരു ഡോങ്കിളും കൂടെ കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടി വന്നു. ഡോങ്കിളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എയറിലേക്ക് വന്ന സമയത്ത് കുറച്ച് സാധനങ്ങൾ എക്സ്ട്രാ മേടിക്കേണ്ടി വന്നു. ഒരു ഡോങ്കിൾ മേടിച്ചു, പിന്നെ എനിക്ക് കൊണ്ടടക്കാൻ വേണ്ടിയിട്ടൊരു ബാഗ് മേടിച്ചു. പിന്നെന്താ വേറെ എന്താ ഞാൻ മേടിച്ചത്? ഇല്ല, ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേടിച്ചത് മെയിൻലി നമുക്ക് ആവശ്യമുള്ള. പിന്നെ ഒരു സ്റ്റാൻഡും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു എക്സ്റ്റൻഡഡ് മോണിറ്റർ ഞാൻ മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എം ഫോർ എയറിന്റെ സൈഡിൽ നിന്ന് എനിക്ക് ഉണ്ടായത്. നമ്മൾ വിൻഡോസിൽ നിന്ന് സാധനങ്ങളൊക്കെ പിന്നെ മെയിൻലി വന്ന സംഭവിച്ചാണ് വിൻഡോസ് നമുക്ക് ഡാറ്റാസ് ഒക്കെ ഇതിലേ മാറ്റണം. വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്ത അതിലാണ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. കാരണം വെച്ചാല് ഇതിൽ തന്നെ ഒരു മോഡുണ്ട് നമുക്ക് മാക്ക് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് അതിന് ശേഷമൊക്കെയാണ് നമുക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മോഡുണ്ട്. ആ മോഡിലിട്ട് നമ്മൾ അതിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് എനിക്ക് കാണിച്ചത് എത്ര മണിക്കൂറായിരുന്നു? പതിനഞ്ച് മണിക്കൂറോ പത്ത് മണിക്കൂറായിട്ട് എടുക്കുന്നു മൊത്തം. എനിക്ക് അതിൽ വിൻഡോസിന്റെ ലാപ്പിൽ കൂടെ സ്റ്റോറേജ് ഉണ്ടായിരുന്നു. വൺ ടി ബി ഹാർഡ് ഡിസ്കും two five six S S D ഉണ്ടായിരുന്നു. അപ്പൊ അതില് മുഴുവൻ എന്റെ വീഡിയോസ് ആയിരുന്നു. കുറെയൊക്കെ എഡിറ്റ് ചെയ്താണ്, ആവശ്യമില്ലാത്ത ഫയൽസ് ഒക്കെ ഉണ്ടാവും. ഇനി എഡിറ്റ് ചെയ്യാനുള്ള ഫയൽസിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ കുറച്ച് പാടെടുത്തു. അപ്പൊ എന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് വന്നത് ഒരു ഹൺഡ്രഡ് ജി ബിന്റെ ഫയൽ ആദ്യം ട്രാൻസ്ഫർ ചെയ്തു. എന്നിട്ടത് എഡിറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്റ്റേണൽ ഒരു ഹാർഡ് ഡിസ്കിലേക്ക് അത് മാറ്റിയതിന് ശേഷം അത് സ്റ്റോർ ചെയ്തു. പിന്നെ എക്സ്ട്രാ ബാക്കി വരുന്ന ജി ബിസ് ഒക്കെ ഇതേപോലെ നമ്മൾ ഒരു വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ടുള്ള കട്ട്സ് മാത്രം ഇതിലേക്കും. അങ്ങനെ എഡിറ്റ് ചെയ്ത് ആ ഒരു രീതിക്കാണ് ഞാൻ എഡിറ്റിങ് കൊണ്ടുപോയത്. സോ ആ ഒരു സ്റ്റോറേജിന്റെ കാര്യം കുറച്ച് കൺസേണിങ് ആണ്. നിങ്ങൾക്കൊരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ ഞാൻ ഈ ട്രാൻസ്മിറ്റ് ചെയ്ത സമയത്ത് എനിക്ക് കുറച്ച് ഇഷ്യൂസ് ഫേസ് ചെയ്തു. കുറെ സമയം എടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ ഞാൻ ഇതേപോലെ ഹാർഡ് ഡിസ്ക് കുത്തി അതിൽ നിന്ന് എടുത്ത് ഇതിലേക്ക് മാറ്റിയൊക്കെ ചെയ്തത്. കാരണം മറ്റേ ട്രാൻസ്മിറ്റ് ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ എന്തായാലും മിനിമം എനിക്ക് ഒരു hundred G B file transfer ചെയ്യാൻ അഞ്ച് മണിക്കൂർ കാണിച്ചു. അപ്പൊ മൊത്തം പതിനഞ്ച് മണിക്കൂർ തന്നെ ഒരിക്കലും നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അത്രയും സമയം നമ്മൾ വെറുതെ രണ്ട് ലാപ്പും ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കുകയും വേണം, വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല. അപ്പൊ അത് ഓക്കെ ആയിട്ട് എനിക്ക് തോന്നിയില്ല ആ ഒരു സംഭവം. പിന്നെ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നാത്തത് ഇതിൽ വേറെന്താണ്, വേറെ ഇഷ്യൂസ് അങ്ങനെ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഇപ്പൊ വൺ മന്ത് ആയിട്ടേ ഉള്ളൂ. ഇപ്പൊ ഇനി പോകെ പോകെ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ, ഇഷ്യൂസ് വരാതിരിക്കട്ടെ, വന്നു കഴിഞ്ഞാൽ കുറച്ച് പാടാ. പിന്നെ മെയിൻലി അവർ പുഷ് ചെയ്യുന്ന പറയാന്ന് വെച്ചാൽ ആപ്പിൾ കെയർ പ്ലസ് നമ്മൾ ഇമാജിനൊക്കെ പോയ സമയത്ത് അവർ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്യുന്നത് വെച്ചാൽ ആപ്പിൾ കെയർ പ്ലസ് എടുക്കും, കെയർ പ്ലസ് എടുക്കും പറഞ്ഞിട്ട്. കാരണം അവർക്ക് അതിലാണ് ലാഭമുള്ളത്. അപ്പം എടുക്കുന്നത് ചീത്തയാണെന്ന് ഞാൻ പറയുന്നില്ല, നല്ലതാണ്. നമ്മുടെ ഡിസ്പ്ലേ ഒക്കെ പോയി കഴിഞ്ഞാല് മോസ്റ്റ്ലി നമുക്ക് എന്തായാലും ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയുടെ അടുത്തിന്റെ ഡിസ്പ്ലേക്കൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് കട്ട് ഓഫ് ചെയ്യാം. ഇപ്പൊ ആപ്പിൾ കെയർ പ്ലസിന് എം ഫോർ എയറിന് ഏകദേശം പത്തൊമ്പതിനായിരം രൂപ അഡീഷണൽ വരിക നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ പത്തൊമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എട്ടായിരം രൂപ മാത്രം നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുകയേ ചെയ്യുള്ളൂ, അങ്ങനെ ഞാൻ തോന്നുന്നു ഡിസ്പ്ലേ മാറ്റുക. ബാക്കി പൈസയൊക്കെ നമ്മളെ apple കെയർ പ്ലസിന്റെ ആ ഒരു ഇതിൽ നമുക്ക് ക്ലെയിം ആയി പോകും. അപ്പൊ അങ്ങനെ ഒരു ഫീച്ചർ കൂടെ ഇതിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു എം ഫോർ എയർ അല്ലെങ്കിൽ നിങ്ങൾ വിൻഡോസ് മാക്കിലേക്ക് മാറണം എന്നുണ്ടെങ്കിൽ M four Air is a good choice. അല്ലെങ്കിൽ എം ടു ആയാലും ഓക്കെ ആണ്, എം വൺ ആയാലും ഓക്കെ ആണ്. എം ത്രീ അത്ര വെച്ചാൽ പ്രോസസ്സിംഗ് പവർ ഒന്നും പോരാന്നാ തോന്നുന്നത്. പിന്നെ പ്രോ വേരിയന്റ് നിങ്ങൾ എടുക്കണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രോ വേരിയന്റ് എടുക്കേണ്ട ആൾക്കാർ ഏതൊക്കെയാണെന്ന് അറിയോ? നമുക്ക് പവറിൽ ഇപ്പൊ നമ്മൾ യൂസ് ചെയ്ത് ഇപ്പൊ നമ്മൾ എമുലേറ്റർ ഒക്കെ റൺ ചെയ്യാണ്. അതേപോലെ തന്നെ ഒരേ സമയത്ത് നമുക്ക് പല വിൻഡോസിലേക്ക് നമുക്ക് കണക്ട് ചെയ്യണം. ഒരു എക്സ്റ്റൻഡഡ് മോണിറ്റർ ഒന്നോ രണ്ടോ മൂന്നോ എക്സ്റ്റൻഡഡ് മോണിറ്റർ എം ഫോറിലൊക്കെ നമുക്ക് മൂന്ന് മോണിറ്ററിലേക്ക് വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഡോക്ക് കുത്തിയിട്ട് കേട്ടോ, ഇതിൽ രണ്ട് പോർട്ടേ വരുള്ളൂ. അപ്പൊ ഡയറക്റ്റ് അല്ലാതെ ഡയറക്റ്റ് ഇപ്പൊ സിയിൽ കണക്ട് ചെയ്ത് ഒരു ഡോക്കിൽ കണക്ട് ചെയ്ത് ഡോക്കിൽ നിന്ന് മൂന്ന് വിൻഡോസിലേക്ക് കണക്ട് ചെയ്തെടുക്കണം. സിക്സ് കെ വരെ നമുക്ക് അപ് ടു സിക്സ് കെ വരെ നമുക്കിതിൽ എക്സ്റ്റൻഡഡ് മോണിറ്ററിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതൊക്കെ മൂന്ന് വിൻഡോസിലൊക്കെ ഇട്ട് പല എമുലേറ്റർ റൺ ചെയ്ത് സൈഡ് ബൈ സൈഡ് ആയിട്ട് എമുലേറ്റർ റൺ ചെയ്ത് കോഡ് ചെയ്ത് അതേപോലെ തന്നെ നമുക്ക് അറ്റ് the same time നമുക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള നല്ല പവർ യൂസേഴ്സ് ആണെങ്കിൽ മാത്രം നമുക്ക് പ്രോ വേരിയൻസിനെ പറ്റി ചിന്തിച്ചാൽ മതി. അതിന് കുറച്ചുകൂടെ വലിയ ഡിസ്പ്ലേ ഉണ്ടാവും. അതേപോലെ തന്നെ സ്റ്റോറേജ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. സ്റ്റാർട്ടിങ് ഫൈവ് ട്വൽവ് ആണെന്ന് തോന്നുന്നു, ഫൈവ് ട്വൽവ് സ്റ്റോറേജും കിട്ടും. അതേപോലെ തന്നെ അതിൽ വൺ ടി ബി വരെ ഉണ്ട്, ഇതിലും വൺ ടി ബി വരെ ഉണ്ട് തോന്നുന്നു എയറിന്റെ കേസിൽ, കറക്റ്റ് അറിയില്ല. അപ്പം വൺ ടി ബി വരെ സ്റ്റോറേജ് കിട്ടും. നിങ്ങൾക്ക് പവർ യൂസർ ആണെങ്കിൽ വിൻഡോ ലൈക്ക് എക്സ്റ്റൻഡ് മോണിറ്ററിലേക്ക് കുറെ കണക്ട് ചെയ്യുന്ന സമയത്തും വലിയ ഇഷ്യൂസ് വരില്ല. സെയിം ടൈം നിങ്ങൾക്ക് ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റും. പ്രോസസ്സിംഗ് പവർ ഒക്കെ ഇതിനേക്കാളും കുറച്ചുകൂടെ ടു എക്സ് ആയിരിക്കും. കോർ ജി പി യുവിന്റെ കാര്യം സി പി യുവിന്റെ കാര്യമൊക്കെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് എം ഫോർ എയറുമായിട്ട് കമ്പയർ ചെയ്യാം. അപ്പൊ നിങ്ങളൊരു ഭയങ്കര പവർ യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു പ്രോ വേരിയന്റ് തന്നെ വേണ്ടി വരും. അതിനൊരു two lakh two lakh above അതിന്റെ പ്രൈസ് വരുന്നുണ്ടോ. വൺ ടി ബി സ്റ്റോറേജ് ഒക്കെ വരുമ്പോൾ ഫോർ ലാക്കിന്റെ അടുത്ത് വരും തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ഒരു ജസ്റ്റ് നിങ്ങൾക്കൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ജസ്റ്റ് കോഡിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ബേസ് യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ M four Air is a good choice. അപ്പൊ എൻ്റെ ഈ ഒരു യൂസർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും ഞാനിപ്പോ നോട്ട് ഡൗൺ ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തു, കുറെ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇനി- ഇനി നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയണം എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള വേറൊരു ഫീച്ചറും കൂടെ ഉണ്ട്. അപ്പൊ ന- ഞാനിപ്പോ ഷൂട്ട് ചെയ്യുന്നത് ഐഫോൺ തേർട്ടീനിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ തേർട്ടീനിൽ എനിക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ലൈറ്റ്നിങ് കേബിൾ ഒക്കെ വെച്ച് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ലൈക്ക് എൻ്റെ വിൻഡോസിന്റെ ലാപ്പിൽ ഉപയോഗിച്ചത്. എന്നിട്ട് ലൈറ്റ്നിങ് കേബിൾ വെച്ച് കണക്ട് ചെയ്ത് അതിൻ്റെ അകത്തും ത്രീ you tools ഒരു ആപ്പ് വെച്ച് അതിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ചിലപ്പോൾ ഇളകി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടൂല, അങ്ങനെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഐട്യൂൺസ് ആദ്യം ഐട്യൂൺസ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഐട്യൂൺസ് വെച്ചും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ത്രീ you tools ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടൊക്കെയാ ചെയ്തത്. അപ്പൊ ഇതാവുമ്പോ നമുക്ക് എന്താ ജസ്റ്റ് നമ്മളെ ആപ്പ് നമ്മളെ ഫോണും മാക്കുമായിട്ട് ഐഫോണും മാക്കുമായിട്ട് ബ്ലൂടൂത്തും വൈഫൈയും കൂടെ ഓൺ ചെയ്തിട്ട് ജസ്റ്റ് കണക്ട് ചെയ്യുക, മിററിങ് എടുക്കുക, നേരെ ഫോട്ടോസ് സെലക്ട് ചെയ്യാൻ എന്നിട്ട് നേരെ ഡ്രാഗ് ചെയ്തിട്ട് നമ്മുടെ ഏത് ഫോൾഡറിലേക്കാണോ മാക്കിലുള്ളത് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്തേക്ക് വരും. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത് എയർ ഡ്രോപ്പ് ചെയ്താൽ നേരെ മാക്കിലേക്ക് എയർ ഡ്രോപ്പ് വരും. പിന്നെ ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ, നമ്മളിപ്പം ഫോണിൽ നമുക്കൊരു സാധനം വന്നു, ഒരു ടെക്സ്റ്റോ എന്തെങ്കിലും ഒരു സാധനം വന്നു, അത് നമുക്ക് കോപ്പി ചെയ്തിട്ട് ഇതിൽ മെയിൻലി എനിക്ക് യൂസ് ആയ പാസ്വേഡിന്റെ കേസൊക്കെ, എൻ്റെ ഐഫോൺ ആണ് ആദ്യം മേടിച്ചത്. അപ്പൊ അതിൽ കുറെ പാസ്വേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുകിൽ നമ്മൾ പാസ്വേഡിൽ സേവ് ചെയ്യാം, ആപ്പിളിന്റെ പാസ്വേഡ് ഉണ്ട്, അതിൻ്റെ അകത്ത് സേവ് ചെയ്തിട്ട് അതിൽ നിന്ന് എടുക്കാം. ഇത് കണക്ട് ചെയ്തെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ സെയിം apple I D connect ചെയ്ത് വെച്ചാൽ ബട്ടറി സ്മൂത്ത് ആയിട്ട് ഞങ്ങൾക്ക് കാര്യങ്ങൾ നടക്കും. എല്ലാ ആപ്പും കാര്യങ്ങളും ഡീറ്റെയിൽസും നോട്ട്സും എല്ലാം കോണ്ടാക്ട്സും ഒക്കെ തമ്മിൽ ലിങ്ക്ഡ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അത് ഭയങ്കര കൺവീനിയന്റ് ആയിട്ട് തോന്നും. അപ്പൊ നമ്മൾ ഈ ഒരു എക്കോസിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫോണും മാക്കും ഒക്കെ ആപ്പിളിന്റെ പ്രൊഡക്റ്റ് ആണെങ്കിൽ, പിന്നെ അതേപോലെ എയർപോഡും വാച്ചും ഒക്കെ ഇതിനാണെങ്കിൽ പിന്നെ പറയും വേണ്ട, അറിയാലോ Apple ecosystem is way ahead. നമ്മള് സാംസങ്ങിന്റെ അല്ലെ വേറെ ഏതെങ്കിലും നോക്കുന്നതിനെക്കാട്ടും വേ ഹെഡ് ആയിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു സാധനം ഭയങ്കര കൺവീനിയന്റ് ആയിരിക്കും ഈ എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ വീഡിയോസും ഫോട്ടോസും ട്രാൻസ്ഫർ ചെയ്യുന്ന കേസായാലും കോപ്പി പേസ്റ്റ് ചെയ്യുന്ന സാധനം, ഇപ്പൊ ഫോണിൽ നിന്ന് വെച്ചാലും കോപ്പി ചെയ്തിട്ട് നേരെ മാക്കിൽ വന്നിട്ട് കൺട്രോൾ കമാൻഡ് വി അടിച്ചിട്ട് പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് ആ കോപ്പി ചെയ്ത സാധനം അവിടെ പേസ്റ്റ് ചെയ്യും. അപ്പം ആ ഒരു ട്രാൻസ്മിഷൻ വെച്ചാല് നമുക്ക് അതിലുള്ള ഡാറ്റ അതിലേക്ക് എടുക്കാം, ഏത് ടൈപ്പ് ഡാറ്റയിലും എടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ നമുക്കിപ്പം ഞാൻ ഇതിലൊരു വീഡിയോ എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ മാക്കിന്റെ മൈക്ക് എനിക്ക് ഓക്കെ അല്ല എന്ന് വിചാരിച്ചാൽ എനിക്ക് മൈക്കായിട്ട് ഫോൺ യൂസ് ചെയ്യാം. അതും ബ്ലൂടൂത്തും വൈഫൈയും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഓപ്ഷൻ വരും. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് മാക്കിന്റെ മൈക്കും നമുക്ക് ഇതിന്റെ എക്സ്റ്റേണൽ ഓഡിയോ സോഴ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അതേപോലെ തന്നെ നമുക്ക് എക്സ്റ്റേണൽ ഇപ്പം നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തൊക്കെ ആയാലും നമുക്ക് മാക്കിന്റെ ക്യാമറ ഓക്കെ അല്ല, കുറച്ചുകൂടെ ക്ലാരിറ്റി ഉള്ള ക്യാമറ ആണെങ്കിൽ ഫോണും എക്സ്റ്റേണൽ ക്യാമറ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് മാക്കും ഐഫോണും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേ ബെറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് എഡിറ്റിംഗ് കാര്യങ്ങൾ മാത്രം വന്നാൽ മതി, നിങ്ങൾ എയർ മാത്രം എടുത്താൽ മതി. നിങ്ങൾക്ക് അതേപോലെ ഒരു എക്കോ സിസ്റ്റം ബിൽഡ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ആപ്പിളിന്റെ ഏതെങ്കിലും ഇപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഫിഫ്റ്റീൻ is okay, ഫിഫ്റ്റീൻ്റെ ഫോണോ അല്ലെങ്കിൽ സിക്സ്റ്റീനും ഓക്കെ ആണ്. അപ്പൊ നിങ്ങൾ ഈ വരുന്ന ബിഗ് ബില്യണോ അല്ലെങ്കിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിനോ ഏതെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇത് കൺവീനിയന്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ സ്വിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ M four Air is a good choice. And നിങ്ങൾ ഇത്രയും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ സ്റ്റുഡിയോ സെറ്റപ്പ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും don't forget to hit the like button. And എന്റെ വീഡിയോസ് ഒക്കെ തുടർച്ചയായി വരണമെന്നുണ്ടെങ്കിൽ എന്റെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചേക്കാം. സോ ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ട് താഴെ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവർ still then take a bye from Lesstalk Moretech. And എന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ലെസ് ടോക്ക് tech, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ നമുക്ക് ഷോർട്സ് ആയിട്ടുള്ള കണ്ടന്റ്സും റീൽസ് ആയിട്ടുള്ള കണ്ടന്റ്സും അവിടെ കിട്ടും. Okay, bye.